പ്രിയപ്പെട്ടവരെ, എൻ്റെ ഫിർദൗസ് എന്നാണ്. ഇങ്ങനെ ഒരു വീഡിയോയിൽ വരാനുണ്ടായ കാരണം ക്യാപ്ഷൻ എഴുതിയ പോലെ തന്നെ നമ്മുടെ ന്യൂജൻ വിദ്യാർത്ഥികളുടെ പുതിയ മോഡൽ ലഹരി ഉപയോഗം അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മുടെ തെന്നല കറുത്താല് ഭാഗത്ത് സി എം മർക്കസിൻ്റെ ഒക്കെ തൊട്ടടുത്തായിട്ട് ഏകദേശം പത്താം ക്ലാസ്സിലും അതുപോലെ തന്നെ പ്ലസ് വണ്ണിലും പഠിക്കുന്ന മൂന്ന് വിദ്യാർത്ഥികൾ ഇന്നലെ രാത്രിയിൽ വെച്ച്, രാത്രി ഏകദേശം എട്ട് മണി ഒൻപത് മണി സമയത്ത് നമ്മൾ ഈ പരിസരത്ത് വെച്ച് പിടികൂടുകയുണ്ടായി. ഇന്നലെ പിടിക്കപ്പെട്ട പരിസരം എന്ന് പറയുന്നത് ഇതാണ്. ഇവരുടെ പുതിയ മോഡൽ ലഹരി എന്ന് പറഞ്ഞാൽ നമ്മൾ മുൻകാലങ്ങളിലൊക്കെ കേട്ടത് കള്ളും കഞ്ചാവൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് അതിനേക്കാളും എഫക്റ്റുള്ള പുതിയ മോഡൽ ലഹരികളാണ്. ഇന്നലെ ആ വിദ്യാർത്ഥികളെ നമ്മൾ പിടിക്കപ്പെട്ട സമയത്ത് സത്യത്തിൽ അവർക്ക് രണ്ട് കാലിൽ ഉറച്ചു നിൽക്കാൻ പോലും പറ്റുന്നില്ല, അത്രയും ആ ലഹരിക്ക് അടിമപ്പെട്ടിട്ട്. അതോടൊപ്പം തന്നെ നേരെ വണ്ണം ഒന്നും സംസാരിക്കാൻ പോലും അവരുടെ നാക്ക് വഴങ്ങി കിട്ടുന്നില്ല, അത്രത്തോളം ആ ലഹരിക്ക് അടിമപ്പെട്ടിട്ടുണ്ട് ആ വിദ്യാർത്ഥികൾ. ഇന്നലെ ചോദിച്ച സമയത്ത് അവർ നമ്മളോട് പറഞ്ഞത്, ഞങ്ങളിത് ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്, ഞങ്ങൾ ഫസ്റ്റ് ടൈമാണിത് ചെയ്യുന്നത് എന്നൊക്കെയാണ്. പക്ഷേ ഈ പരിസരം ഇവിടെ നമ്മൾ ഇപ്പം ഇന്ന് പകൽ സമയത്ത് വീക്ഷിച്ചു നോക്കുമ്പോൾ ഈ പരിസരം ഏകദേശം കുറച്ച് നാളുകളായിട്ട് അവർ കൈയടക്കിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഇവിടെ കാണുന്നത്. ഇവരെ ലഹരി ഉപയോഗം എന്ന് പറയുന്നത് ഈ കാണുന്ന അൻപത് പൈസൻ്റെ ഒക്കെ കവറ് കണ്ടില്ലേ, ഇത്തരത്തിലുള്ള കവറുകളിൽ പശ നിറച്ചിട്ട് അതിലേക്ക് പശ ഉള്ളിൽ നിറച്ചിട്ട് വലിക്കുകയാണെന്ന് അവർ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച പശ ഒരു പക്ഷേ ഫെവിക്കോളോ അല്ലെങ്കിൽ എസ് ആർ പോലത്തെ പശയാണ് നമുക്കിത് സ്മെ സ്മെല്ലടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു എസ് ആർ പശൻ്റെ ഒക്കെ രൂപത്തിലുള്ള പശകളാണ്. പക്ഷേ ഇതിൽ ഉപയോഗിക്കുന്ന പശ എന്ന് പറയുന്നത് സത്യത്തിൽ ഞാൻ ഈ ഈ സമയം ഫസ്റ്റ് ടൈമാണ് കാണുന്നത് ഈ ഒരു പശ എന്താന്നുള്ളത്. നമുക്ക് ഇന്നലെ രാത്രിയിൽ ഞങ്ങളിവിടെ ഒരുപാട് കവറുകൾ ഉണ്ടായിരുന്നു. ആ കവറുകൾ ഞങ്ങൾ എല്ലാവരും വില പിടിക്കപ്പെട്ട സമയത്ത് കത്തിച്ചൊഴിവാക്കിയതാണ്. പക്ഷെ ഇന്ന് രാവിലെ വന്ന സമയത്ത് ഇവിടൊക്കെ കവറുകൾ ഇനിയും ഒരുപാട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവരിന്നോ ഇന്നലെയോ തുടങ്ങിയ ഉപയോഗമല്ല എന്നുള്ളതാണ്. ഇവരെ ഉപയോഗിക്കുന്ന പശ എന്ന് പറയുന്നത് ഈ ഒരു പശയാണ്.
ഇതാണ് ഇവർ ഉപയോഗിക്കുന്ന ന്യൂജം ലഹരിക്ക് വേണ്ടി കണ്ടെത്തുന്ന പശകൾ. അപ്പോൾ ഇത് മാത്രമല്ല ഇവിടെ കിടക്കുന്നത്, ഇവിടെ കാണുന്നുണ്ടാവും. നല്ല വെയിലായിട്ടാണ് കാണാത്തത്. ഒറ്റ മിനിറ്റ് ഞാൻ എടുത്തരാം. ഇത് നമ്മളെ സൂപ്പർ ഗ്ലൂ പോലത്തെ ഒരു പശയാണ്. ഈ പശയാണ് ഇവര് കവറിലാക്കിയിട്ട് മേലോട്ട് വലിക്കുന്നത്. പതിനഞ്ച് വയസ്സും പതിനാറ് വയസ്സും മാത്രം പ്രായമുള്ള കുട്ടികളെയാണ് ഇന്നലെ നമ്മൾ പിടിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്നലെ നൈറ്റ് ക്യാമ്പ് കഴിഞ്ഞ് വന്ന വിദ്യാർത്ഥികളായിരുന്നു. പത്താം ക്ലാസ് പഠിക്കുന്ന പയ്യൻ ഇന്നലെ നൈറ്റ്, അതാ ഒറ്റ മിനിറ്റ് ഇവിടെ കാണുന്നുണ്ട്. ഇതൊക്കെ ഇന്നലെ ഉപയോഗിച്ചതാണെന്ന് തോന്നുന്നത്. ഇതൊക്കെ പുതിയ സാധനങ്ങളാണ്. ഈ പരിസരം എന്ന് പറയുന്നത് അങ്ങനെ ആളില്ലാത്ത ഒരു പരിസരം ഒന്നുമല്ല. ഒക്കെ എൻ്റെ വീടടക്കം ഇതിൻ്റെ തൊട്ടടുത്താണ്. നമ്മളൊക്കെ ഡെയിലി ഇതിലൂടെ പാസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഈ കുട്ടികളൊക്കെ നമ്മൾ കാണ കാണാറുണ്ട്. പക്ഷെ നമ്മളൊക്കെ ആ സമയത്ത് ഇരിക്കുന്ന സമയത്ത് ചോദ്യം ചെയ്യാത്തത് എന്താ വെച്ചാൽ പോലെ അത്ര വലിയൊരു സമയത്തൊന്നുമല്ല ഇരുത്തം. ഒരു ഏകദേശം ആറ് മണി ഏഴ് മണി എട്ട് മണി സമയത്തൊക്കെയാണ് ഈ ഇരുത്തം. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ നാട്ടിലെ കുട്ടികളല്ലേ എന്ന് കരുതിയിട്ട് നമ്മളത് ചോദിക്കാനും പറയാനും ഇരിക്കില്ല. ഇന്നലെയാണ് ഇവരടുത്ത് എന്തൊക്കെയോ പാകപ്പിഴവുകളുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ ഞാനെൻ്റെ ജേസനും കൂടി പിടിക്കപ്പെട്ടത്. ഇതാണ് ഇവർ ഉപയോഗിക്കുന്ന ഇത്തരം സാധനങ്ങളാണ്. ഇത് മാത്രമല്ല, ഇതോടൊപ്പം ഇനിയും വേറൊരു ഐറ്റംസും കൂടി ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ സേവ് ചെയ്താലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഐറ്റം, ഒരു സ്പ്രേ ഉണ്ടായിരുന്നല്ലോ, അതിൽപ്പെട്ട ആ ഇനത്തിൽപ്പെട്ട വേറെന്തോ ഒരു സാധനമാണത്. ഇതൊക്കെ ഇവർ ഉപയോഗിച്ചിവിടെ വലിച്ചെറിഞ്ഞ സാധനങ്ങളാണ്. ഇതും ഏകദേശം ആ സ്മെല്ലാണ് അടിക്കുന്നത്. തൊട്ടപ്പുറത്ത് കാണാം വേറൊരു കവറും കൂടി. സത്യത്തിൽ ഈ പശ നമ്മൾ സൂപ്പർ കോളൊക്കെ കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ എസ് ആർ പശയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഈ പശ കാണുന്നത് ഇപ്പോൾ ആദ്യമായിട്ടാണ്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോയിൽ വരാൻ ഉണ്ടായ കാരണം എന്ന് പറയുന്നത്, ഒന്ന് ശ്രദ്ധിക്കേണ്ടത് നമ്മളെ മാതാപിതാക്കൾ തന്നെയാണ്. ഇന്നലെ നമ്മൾ ഈ പിടിക്കപ്പെട്ട മൂന്ന് വിദ്യാർത്ഥികളെയും മാതാപിതാക്കളെ ഇവിടെ വിളിച്ചു വരുത്തിയ സമയത്ത് അവർ പറയുന്നത് എന്താ വെച്ചാൽ, ഈ നൈറ്റ് ക്യാമ്പ് കഴിഞ്ഞ് വന്ന കുട്ടി ഏഹ് കുട്ടിനെ ഇത് ഇതിൻ്റെ മാതാവ് ഇതേപോലെ ഡെയിലി സ്മെല്ല് ചെയ്ത് നോക്കലുണ്ട്. അന്ന് ആ സമയത്തൊക്കെ ഈ കുട്ടിനെ ഈ സ്മെല്ലടിക്കലുണ്ട്, ഈ ഫെവിക്കോളിൻ്റെ സ്മെല്ലടിക്കലുണ്ട്. പ്രായമായ മാതാവായതുകൊണ്ട് തന്നെ എന്താണ് എന്നെ സ്മെല്ലടിക്കണത് എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി പറയാറുള്ളത്, കൂട്ടുകാരൻ്റെ ബൈക്കിൽ എണ്ണ കഴിഞ്ഞിരുന്നു, ആ എണ്ണ കഴിഞ്ഞ സമയത്ത് ഞാൻ പൈപ്പിട്ട് എണ്ണ വലിച്ചതാണ്, അതാണ് എന്നെ സ്മെല്ലടിക്കേണ്ടത് എന്നുള്ളതാണ് ആ കുട്ടികൾ പറഞ്ഞിരുന്നത് എന്നാണ് ഏഹ് ഇന്നലെ ആ കുട്ടിയുടെ മാതാവിനെ നമ്മൾ ഇന്നലെ രാത്രി വിളിച്ചു വരുത്തിയപ്പോൾ നമ്മളോട് പറഞ്ഞത്. പിന്നെ രണ്ടാമതൊന്ന് പറയാനുള്ളത്, ഇത്തരം സാധനങ്ങൾ, ഈ പശകൾ നമ്മളെ ആഡ്വൈസിൽ എവിടെയെങ്കിലും കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഒന്നുകൂടെ കാണിക്കാം വീഡിയോയിൽ. ഈ പശകൾ എവിടെയെങ്കിലും നമ്മളെ ആഡ്വൈസിൽ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആഡ്വൈസുകാരെ നമ്മൾ പിന്നെ കുറ്റം പറയല്ല, കച്ചവടം.